ഹായ് ഗൈസ്, നമ്മൾ വീണ്ടും സ്നേക്കറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന് ഇവിടെ ഈ ക്യാമറയൊക്കെ സെറ്റാക്കിയപ്പോൾ തന്നെ ആ ടൈം കൊണ്ട് അപ്പുറത്ത് നമുക്ക് മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം മാത്രമേ നമുക്ക് ടൈം കിട്ടത്തുള്ളൂ. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈം ഡിലേ ആകും. അവനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആ അതേ ഇവിടെ കിടപ്പുണ്ട്. ദേ ഗൈസ്, കുഴപ്പമില്ലാത്തൊരു വരാലാണ്. കണ്ടോ, കാണാമോ? ദേ എടാ, അവൻ അവൻ ചാടി പോകുന്നു. ആടി ഏകദേശം നല്ല വലിപ്പമുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു വരാല. അപ്പോൾ കണ്ടല്ലോ, ഒരു അര കിലോ സൈസ് ഉണ്ടാവും. അത് നമുക്ക് നോക്കാം. ഏ കിറ്റിനകത്ത് കിടക്കുന്ന കാണാമോ? ഉണ്ടോ സാധനം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം കിട്ടുമോ നോക്കാം. ശടാ, നല്ല സ്ട്രൈക്ക് ആയിരുന്നു. അത് നല്ലോണം അവിടെ നിന്ന് ഫോളോ ചെയ്തൊന്ന് അടിച്ചാ. സ്ട്രൈക്ക് പറ്റേന്ന് അടിച്ചത് ഗൈസ്. ഒന്നും പറയാൻ പറ്റില്ല, പെട്ടെന്നായിട്ടുള്ള അടിയായിരുന്നു. അപ്പോൾ തന്നെ റിലീസായി. പറ്റേന്ന് കയറി അടിച്ച് അപ്പം തന്നെ റിലീസായി. നമുക്ക് വീഡിയോ ഒന്നും പെട്ടെന്ന് കിട്ടിയിട്ടില്ല. ടക്കേ ടക്കേ എന്ന് പറഞ്ഞു. ചെറിയൊരു ഒരു കുഴപ്പമില്ലാത്ത വരാലാണ്. ഉണ്ടോ, കുഴപ്പമില്ലാത്തൊരു വരാല. നമുക്ക് ഇതിനെ കൊണ്ടിടാം. ഇത് മുന്നൂറ് ഗ്രാം കാണും. കൊണ്ടിട്ടിട്ട് അയ്യോ, ചെറിയൊരു വരാലായിരുന്നു. സ്ട്രൈക്ക് കിട്ടിയത് പോവുകയും ചെയ്തു. ചെറിയതായിരുന്നു, രക്ഷപ്പെട്ടു നന്ന കാര്യം. നോക്കടാ, ഓ, ചെറിയൊരു സ്ട്രൈക്ക്, ചെറുത് കുഴപ്പമില്ല. തിരുന്നൂറുണ്ട്, പത്തിരുന്നൂറ് ഗ്രാമുണ്ട് ഗേഷ്. നമുക്ക് ഇപ്പം അടിച്ച നാടൻ വരാം. അപ്പോൾ നമുക്ക് ഇവനെ ഊരിയിട്ടിട്ട് അടുത്ത നോക്കാം. ആ ദേ ഇവിടെ വീണ് മിസ്സായിപ്പോയി ഗൈസ്, മിസ്സായിപ്പോയി. ആ ഹൈ ഗൈസ്, നമുക്ക് ഇന്ന് കിട്ടിയ വരാലാണ് ഈ കിടക്കുന്നത്.
നീ കടാകടിയനായിട്ട് പിടിച്ച്.
എന്താ നല്ല സൈസ് വരാൽ, നല്ല തകർപ്പും വരാലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വൺ കെ ജി സൈസ് വരാൽ കിടപ്പുണ്ട്.
ഇത് ഇതെവിടെ? ഇത് മറ്റേതാ.
ആ അവിടെ നിന്ന് അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.